ബി.ജെ.പി - സിപി.എം അവിശുദ്ധ സഖ്യം nilambur ഇൽ അവസാനിപ്പിക്കുമെന്ന് മുൻ കെപിസിസി പ്രസിഡന്റ് കെ. മുരളീധരൻ. nilambur ഇൽ ഭരണവിരുദ്ധ വികാരം അലയടിക്കുകയാണെന്നും യുഡിഎഫ് ചരിത്ര വിജയം നേടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുഡിഎഫ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതായത് ജമാഅത്ത് ഇസ്ലാമിയിലെ വെൽഫെയർ പാർട്ടിയാണ് 2019 മുതൽ യുഡിഎഫിന്റെ കൂടെ നിന്നത്. അപ്പൊ ജമാഅത്തെ ഇസ്ലാമി മുമ്പ് ഇടപെട്ടിരുന്നു. മുമ്പ് 987-ലെ തെരഞ്ഞെടുപ്പ് മുതൽക്കാണ് അവർ വോട്ടിംഗ് രംഗത്ത് വരുന്നത്. അന്ന് മൂല്യം നോക്കി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് പറഞ്ഞു. എനിക്കറിയാം, കോഴിക്കോടൊക്കെ അവർ അന്ന് വീരേന്ദ്രകുമാറിനെ പരസ്യമായിട്ട് പത്രത്തിൽ പേര് പ്രസിദ്ധീകരിച്ചിട്ടാണ് വോട്ട് ചെയ്തത്. 96 ഒരു വ്യക്തമായ ഇടതുപക്ഷത്തിന്റെ പാർട്ടിക്ക്. അതിന്റെ കാരണം ബാബറി മസ്ജിദിന്റെ തകർച്ചയെ തുടർന്ന് കോൺഗ്രസ് ഗവൺമെന്റ് ആർഎസ്എസിനെ ജമാഅത്തെ ഇസ്ലാമി നിരോധിച്ചപ്പോൾ ആ പേരിൽ 96 മുതൽ 2016 വരെ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളും അവർ യുഡിഎഫിന്റെ കൂടെ, എൽഡിഎഫിന്റെ കൂടെ. 2010-ലാണ് വെൽഫെയർ പാർട്ടി രൂപീകരിച്ചത്. അപ്പോഴും ബന്ധം തുറന്നു എൽഡിഎഫ് ആയി. എന്നാൽ 2019 വന്നു അവർ അഖിലേന്ത്യാ തലത്തിൽ തീരുമാനമെടുത്തു, കോൺഗ്രസിനെ പിന്തുണച്ചു. അതിന്റെ ഭാഗമായി കേരളത്തിൽ യുഡിഎഫിനെ പിന്തുണച്ചു. 2019-ൽ പിന്തുണച്ചു, 2024-ൽ പിന്തുണച്ചു. അസംബ്ലിയിലൊക്കെ ഒരു ചില സ്ഥലത്തൊക്കെ മത്സരിച്ചിരുന്നു. അല്ലാതെ 2019 വരെ ഞങ്ങളെ സഹായിച്ചിട്ടില്ല. 2019-ലാണ് ആദ്യമായിട്ട് കോൺഗ്രസിനും യുഡിഎഫിനും അനുകൂലമായിട്ട് സ്ഥാനം. ഒരുപക്ഷെ അതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇവിടെ യുഡിഎഫിന് പിന്തുണ പ്രഖ്യാപിച്ചത്. അതിനെ ആ രീതിയിൽ കണ്ടാൽ മതി. പക്ഷേ ഏറ്റവും രസകരമായി 2019-ൽ പിന്തുണ പ്രഖ്യാപിച്ചപ്പോ ഒന്നും ബഹളമുണ്ടാക്കാത്തവര് ഇപ്പൊ എന്താ എന്തോ ഒരു ഭൂകമ്പം നടന്ന പോലെ സ്റ്റേറ്റ്മെന്റ് കത്തുന്നു. എന്ത് കത്തും?
ബിജെപി ആദ്യം സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ അംഗത്വമില്ലാത്ത ഒരാളെ തേടിപ്പിടിച്ച് രാവിലെ സ്ഥാനാർത്ഥിയാക്കി, ഉച്ചയ്ക്ക് അംഗത്വം നൽകി, വൈകുന്നേരം പത്രിക നൽകിച്ചു. എന്നാൽ പ്രചാരണം എവിടെയും സജീവമല്ല. ബിജെപി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത സുരേഷ് ഗോപി മുഖ്യമന്ത്രിയെ പുകഴ്ത്തുകയായിരുന്നു. ഗവർണർ രാജ്ഭവനിൽ നടത്തിയ ചടങ്ങിൽ ആർഎസ്എസ് പ്രചാരകൻ ഗുരുമൂർത്തി മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ ഇകഴ്ത്തി സംസാരിച്ചിട്ടും അതിനെതിരെ മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല. ഭാരതാംബ വിവാദത്തിൽ കൃഷിമന്ത്രി പ്രതികരിച്ചിട്ടും മുഖ്യമന്ത്രി ഒന്നും മിണ്ടിയില്ല. ഹിന്ദു മഹാസഭ മാത്രമല്ല, ആർഎസ്എസും ഇടതുപക്ഷത്തിനൊപ്പമാണ്.
ജമാഅത്തെ ഇസ്ലാമി 1996 മുതൽ ഇടതുപക്ഷത്തിനൊപ്പമായിരുന്നു. വെൽഫെയർ പാർട്ടി 2010-ൽ രൂപീകരിച്ചത് മുതൽ 2019 വരെ ഇടതുപക്ഷത്തിനാണ് പിന്തുണ നൽകിയത്. കോൺഗ്രസിനെ പിന്തുണയ്ക്കുക എന്ന ദേശീയ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് 2019 മുതൽ യുഡിഎഫിന് പിന്തുണ നൽകുന്നത്. ഇടതുപക്ഷത്തിന് പിന്തുണ നൽകുമ്പോൾ പുരോഗമനവാദികളും യുഡിഎഫിനെ പിന്തുണയ്ക്കുമ്പോൾ വർഗീയവാദികളുമാക്കുന്നത് ശരിയല്ല. ജമാഅത്തെ ഇസ്ലാമി അവരുടെ പഴയ നിലപാട് തിരുത്തിയാണ് യുഡിഎഫിന് പിന്തുണ നൽകിയത്. ചരിത്രം പറയുകയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് തന്നെ അംഗീകരിച്ചിരുന്നില്ല. പിന്നീടാണ് എകെജി സെന്ററിൽ ദേശീയ പതാക ഉയർത്തുവാൻ തുടങ്ങിയത്. മദനിയെ വിചാരണയില്ലാതെ ജയിലിൽ അടയ്ക്കുന്നതിനെതിരായ നിലപാടാണ് യുഡിഎഫും സ്വീകരിച്ചത്. പിഡിപി ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്നത് അവരുടെ കാര്യമാണ്. P Abdul Hameed MLA, KPCC general secretary K Jayanth എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
SS Gold, pure gold. SS Group, Nilambur.